ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Mix and match നൈറ്റിയുടെ കട്ടിങ്ങാണ്. ഞാനിപ്പോൾ ഇവിടെ വരച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ചുരിദാർ കട്ടിലാണ് നമ്മൾ Mix and match nighty തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് ഇതിലൊരു പ്ലെയിൻ കളറിലുള്ളൊരു മെറ്റീരിയലും ഒരു ഡിസൈനിൽ വരുന്ന മെറ്റീരിയലും കൂടിയിട്ടാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ചുരിദാർ കട്ട് ഇപ്പോൾ നൈറ്റിയുടെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുള്ളൂ. എന്നാലും ഞാൻ ഇവിടെ അതൊക്കെ കറക്റ്റ് അളവൊക്കെ നോക്കി ഞാൻ വരച്ചൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം. ഇനി ഒട്ടും അറിയാത്തവർക്കാണെങ്കിലും ഒന്ന് മനസ്സിലാക്കി എടുത്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഇതേപോലെ തന്നെ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ 7.5 ഇഞ്ചാണ് ഷോൾഡർ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. 7.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ച് ഷോൾഡർ നമ്മൾ ഈ ഫോൾഡ് ചെയ്ത നാലാക്കി അതാദ്യം ഞാനത് പറഞ്ഞില്ല, നാലാക്കി തുണിയെ മടക്കിയിട്ടിട്ടുണ്ട്. തേര് ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വരണം, ജോയിൻ്റുള്ള ഭാഗം ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം നമ്മളുടെ സൈഡിലും വരണം. എന്നിട്ട് ഈ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണ ഭാഗത്തു നിന്നാണ് നമ്മൾ ഷോൾഡറിൻ്റെ 7.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത്, അത് കഴിഞ്ഞ് നമ്മൾ ആ 7.5 ഇഞ്ചിൽ നിന്ന് താഴേക്കും നമ്മൾ ഒരു 8 ഇഞ്ച് ഞാൻ കൈക്കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. 8 ഇഞ്ച് കൈക്കുഴി എടുത്ത് അത് അടയാളപ്പെടുത്തി കൊടുത്ത് ആ 8 ഇഞ്ച് കൈക്കുഴിയുടെ അവിടെ നിന്നാണ് നമ്മൾ ചെസ്റ്റ് അളവ് എടുത്തത്. ചെസ്റ്റ് അളവ് 12 ഇഞ്ച് എടുത്ത് തയ്യൽ തുമ്പ് അടക്കം 12 ഇഞ്ച്, 11 ഇഞ്ച് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ വേണം 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 12 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പിട്ട് ഇട്ട് അടയാളപ്പെടുത്തി കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ഇങ്ങോട്ടേക്കൊരു വര വരച്ചിട്ട് ഈ 8 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ആ 8 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ 12 ഇഞ്ച് അടയാളപ്പെടുത്തില്ല, അങ്ങോട്ടേക്ക് ഒരു വര വരച്ചു കൊടുത്ത് ഇതേപോലെ ഒന്ന് എൽ ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് നമ്മൾ 1.5 ഇഞ്ച് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക, നമ്മുടെ കൈക്കുഴിയുടെ ഷേപ്പ് ഒന്ന് വരക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ കൈ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഈ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ വശത്തേക്ക് കൂടി നമ്മൾ ഷേപ്പ് ചെയ്ത് നമ്മൾ ഈ 12 ഇഞ്ചിലേക്ക് കൊണ്ടുപോയി നിർത്തണം. അപ്പോൾ നമ്മുടെ കൈക്കുഴി കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ 2.75 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ വിഡ്ത്ത് വൈഡ് അകലം എന്നൊക്കെ പറയും, കഴുത്തിൻ്റെ വീതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലം 2.75 ഇഞ്ച് എടുത്ത് അത് അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് അതിന് താഴേക്ക് അതിൻ്റെ ആ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ച് ബാക്കിലെ കഴുത്ത് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി, ഫ്രണ്ട് കഴുത്ത് 6 ഇഞ്ച് അടയാളപ്പെടുത്തി, രണ്ടും ബോക്സ് രൂപത്തിൽ വരച്ചു കൊടുത്ത് യു ഷേപ്പ് പോലെ ഇങ്ങനെ വരച്ച് ഷേപ്പാക്കി കൊടുത്ത് രണ്ട് ഭാഗത്തും 6 ഇഞ്ചും 3.5 ഇഞ്ചുമാണ് കഴുത്തിൻ്റെ നീളം എടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗങ്ങൾ നമുക്ക് കഴിഞ്ഞ്. ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് 14.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ ആ 14.5 ഇഞ്ചിൽ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വട്ടം വെച്ച് നമ്മളിവിടെ 11 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഷേപ്പ് അഥവാ ഇത് നമ്മുടെ വേസ്റ്റ് അളവ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ 11 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഈ ഒരു 14.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴേക്ക് ഒരു 5.5-6 ഇഞ്ചോളം ഞാനിവിടെ ഒന്ന് വരച്ചു കൊടുക്കും. അതാണ് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം കേട്ടോ. ആ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചെസ്റ്റ് അളവ് എത്രയാണോ അത്രയും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 12 എടുത്തേക്കുന്നതെങ്കിലും ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടിട്ടാണ് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയത്. അപ്പോൾ 12.5 ഇഞ്ച്. ഇനി എല്ലാവർക്കും ആ ഭാഗത്ത് ഈ ചെസ്റ്റിൻ്റെ അളവ് തന്നെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ആ ഭാഗത്ത് കുറച്ചും കൂടിയൊക്കെ വിരിവുള്ള ആൾക്കാരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ അളവ് കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെസ്റ്റ് അളവിൻ്റെ അവിടെ നിന്ന് ഷേപ്പിൻ്റെ ആ ഭാഗത്തേക്ക് വരച്ചു കൊടുത്ത് ആ ഷേപ്പ് വേസ്റ്റിൻ്റെ ഭാഗമില്ല ആ ഭാഗത്തുനിന്ന് ഹിപ്പിൻ്റെ അവിടേക്ക് വരച്ചിട്ട് നമ്മൾ താഴേക്ക് ഇതേപോലെ ഷേപ്പ് വരച്ച് തേരിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പോൾ നമ്മളുടെ ഇത് കഴിഞ്ഞ് അതേപോലെ തന്നെ ഈ താഴെ വശവും നമ്മളൊന്ന് ഈ ഇതിൻ്റെ രണ്ട് സൈഡും തൂങ്ങാതിരിക്കാനായിട്ട് ഒന്ന് രണ്ട് സൈഡിലൊന്ന് കർവ് പോലെ വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയാണ് ഇതിൻ്റെ ഒരിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തു നിന്ന് നമ്മളുടെ സ്ലീവിൻ്റെ ഭാഗം എടുത്ത് നമ്മൾ സ്ലീവ് നമുക്കിവിടെ 8.5 ഇഞ്ചാണ് സ്ലീവ് കിട്ടുന്നത്. അതെടുത്ത് അതിൻ്റെ മധ്യഭാഗത്തു നിന്ന് 4.25 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ ഭാഗത്തുനിന്ന് താഴേക്ക് കൈയുടെ വീതി എടുത്ത് വീതി നമ്മൾ 9.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ ഇതൊക്കെ. കൈയുടെ താഴെ വണ്ണം 8.5 ഇഞ്ച് അതും ഇവിടെ അടയാളപ്പെടുത്തി ഈ 9.5 ഇഞ്ചിൽ നിന്ന് 8.5 ഇഞ്ചിലേക്ക് ഇതേപോലെ വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ കൈയിൻ്റെ നീളത്തിൻ്റെ ഈ അറ്റം വരുന്നത്. നമുക്ക് അത്രയല്ലേ തുണി ഇതിലുള്ളൂ. അപ്പോൾ ആ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് അരികെ കൂടി തന്നെ നമ്മൾ ഇതേപോലെ കൈയിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു 9.5 ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുപോയി നിർത്തുക. അപ്പോൾ നമ്മളുടെ സ്ലീവിൻ്റെ ഭാഗവും കഴിഞ്ഞ്. ഇത്രയേ ഉള്ളൂ ഈ ഒരു ചുരിദാർ കട്ട് നൈറ്റി ഇടുന്നത്. എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കണേണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് സ്പീഡാക്കി പറഞ്ഞു പോയത്. എന്നാലും ഒട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചോട്ടെ എന്ന് വിചാരിച്ച്. ഇനി ഒട്ടും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചുരിദാർ കട്ട് നൈറ്റിയുടെ വീഡിയോ കാണിച്ച് ഇട്ടിട്ടുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് Mix and match നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ബാക്കിലെ കഴുത്താണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് കഴുത്ത് ഇപ്പോൾ ഞാനിങ്ങനെ തുണി ഇട്ടേക്കണ കാരണം ബാക്കിലെ കഴുത്ത് മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്തേക്കണം, ഇതേപോലെ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നമ്മളൊന്നൊരു കാലിഞ്ച് ഒന്ന് ചെരിച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. അത് ഏതൊരു ഇത് തയ്ക്കണമെങ്കിലും ഈ ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോൾ ഒന്ന് കാലിഞ്ചോളം നമ്മളൊന്ന് കട്ട് ചെയ്ത് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഈ ഒരു ഭാഗത്ത് കൈക്കുഴിയുടെ ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കാം. കൈക്കുഴി കട്ട് ചെയ്ത് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ് അളവ്, ഹിപ്പ് അളവ് ആ ഭാഗത്ത് കൂടി കട്ട് ചെയ്ത് നമ്മൾ തേര് വരുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയി നിർത്തണം നമ്മുടെ കട്ടിങ്. ഇതേപോലെ നിർത്താം. ഇനി നമുക്ക് ഈ താഴെ ഞാൻ പറഞ്ഞില്ലേ, താഴെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണമെന്ന്. താഴെ ഈ ഒരു ഭാഗത്തുനിന്ന് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ കയറ്റി ഒന്ന് വരച്ചു കൊടുക്കുക, മുകളിലേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു മധ്യഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് കർവ് പോലെ വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇതും കഴിഞ്ഞ് നമുക്കിതിനെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി പറയാം. സ്ലീവിനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കറക്റ്റ് മെറ്റീരിയൽ ഇതിലുണ്ടാവുള്ളൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അധികം വേസ്റ്റ് ആകാനുള്ള തുണി ഇതിലില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കൈക്കുഴിയും കൈയുടെ മുകൾ വശത്തെ ആ ഒരു ഷേപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വരച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്റർ അറിയാൻ വേണ്ടി നമ്മളൊന്ന് നോച്ചിട്ട് കൊടുക്കും. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് 4 കഷ്ണങ്ങൾ വെച്ച് കിട്ടുമല്ലോ ഒരു പീസിൽ നിന്ന്. അതിൽ നിന്ന് 2 കഷ്ണങ്ങൾ എടുക്കുക. 2 കഷ്ണം പ്ലെയിൻ കളറിലെ 2 കഷ്ണം എടുത്ത് ഈ ഡിസൈനുള്ള 2 കഷ്ണവും കൂടി എടുത്തിട്ട് 4 കഷ്ണം എടുക്കാം. നമുക്ക് 4 പീസുകളെടുത്ത് ബാക്കി 4 പീസ് മാറ്റി വെക്കാം നമുക്ക്. ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു യു ഷേപ്പ് പോലെ തന്നെ ഒരു എന്താ പറയുക യു പൈപ്പിങ് വരുന്ന വിധത്തിലുള്ളൊരു നെക്കാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പ്ലെയിൻ നൈറ്റിയുടെ മുകളിൽ നമ്മൾ ഈ ഡിസൈനുള്ള ഭാഗവും വെച്ച് കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു ഡിസൈനുള്ളതിൻ്റെ ഭാഗത്ത് പ്ലെയിനും വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇതേപോലെ ഇടാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു 10 ഇഞ്ച് 10-11 ഇഞ്ച് നീളം കൊടുക്കുക. 11 ഇഞ്ച് വേണ്ട അല്ലേ, 10 ഇഞ്ച് മതി. 10 ഇഞ്ച് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. 10 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു വീതിയുള്ള വശത്തു നിന്ന് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ 2.75 ഇഞ്ച് വീതിയാണ് കഴുത്തിൻ്റെ ഇത് അടയാളപ്പെടുത്തുന്നത്. അത് താഴേക്ക് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. 6 ഇഞ്ച് കഴുത്തിൻ്റെ ഇത്. നമുക്കപ്പോൾ ഒന്ന് ഒരു കഷ്ണം പേപ്പറിൽ ആദ്യം ഒന്ന് വെട്ടിയിട്ട് അതൊന്ന് പീസ് വെച്ചിട്ട് ഇതാക്കിയാൽ മതി എന്ന് തോന്നണം. ഇതിവിടെ കുറച്ച് പീസുകൾ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് ചെയ്ത് കൊടുക്കുക. നമുക്കൊന്ന് നീക്കി വെച്ചിട്ട് അതിലാദ്യം തന്നെ വരച്ചു കഴിഞ്ഞാൽ ശരിയാവൂല. ഇതിൽ നിന്ന് നമുക്ക് ഈ 2 പീസ് എടുത്ത് മാറ്റി വെക്കാം, അതാ നല്ലത്. എന്ന് വെച്ചാൽ നമ്മളതിൽ നിന്ന് ആദ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പീസുകൾ കൂടുതൽ കഷ്ണം പിന്നെ വേണ്ടി വരും. അപ്പോൾ അതൊരു ഒന്ന് ഇതല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. വീഡിയോ ലെങ്തായി പോകാതിരിക്കാൻ വേഗം വേഗം ഇതാക്കി പോകണത് കാരണം നെക്കിൻ്റെ ഡിസൈനാണ് ഇതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ടിങ്ങിൻ്റെയൊക്കെ ഞാനൊന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവരുണ്ടെങ്കിലൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ വേഗം വേഗം ചെയ്യണ കാരണം ആകെ കൺഫ്യൂഷനാകും. അപ്പോൾ നമ്മളൊന്ന് ഇതേപോലെ അതിൽ നിന്ന് 2 പീസുകൾ എടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പീസുകളായിട്ട് കേട്ടോ. 2 പീസ് ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് വെക്കുക.
കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കിതിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു വശം വെച്ച് നമുക്കൊന്ന് കഴുത്ത് ശരിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പീസ് കിട്ടാതെ കറക്റ്റിന് കിട്ടാതെ പോയാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൽ 6 ഇഞ്ച് ഞാൻ കഴുത്തിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കണ്ട കേട്ടോ. 6 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. 6 ഇഞ്ച് അത് ഒന്ന് യു ഷേപ്പായിട്ട് നമ്മൾ വരച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ വെട്ടുമ്പോൾ നിങ്ങളെ കൈക്കുഴിയുടെ ഇതും കൂടി ഇതിൽ കൂടി അങ്ങോട്ട് കാണിച്ചു തരാമല്ലോ. ഇതേപോലെ യു ഷേപ്പായിട്ട് വരച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കൈക്കുഴി ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് വശത്തെ കൈക്കുഴി നമ്മളൊന്ന് അര ഇഞ്ച് ഇതേ ഇങ്ങോട്ടേക്ക് കയറ്റി ഒന്ന് വരച്ചിട്ട് അര ഇഞ്ച് ഇങ്ങോട്ട് വരച്ചെടുത്തിട്ട് നമ്മളൊന്ന് കൈക്കുഴി ഫ്രണ്ടിലെ കൈക്കുഴി മാത്രം ഒന്ന് കുഴിച്ചെടുക്കും കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി മാത്രം മതി, ബാക്കിലെ കൈക്കുഴി കുഴിച്ചെടുക്കൂല കേട്ടോ. അപ്പം ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ, അല്ലെങ്കിൽ പിന്നെ അത് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കഴുത്തിൻ്റെ ഈ ഭാഗം യു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് ഇനി ആ കൈക്കുഴിയും കൂടി ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കുക. ഇതായിരിക്കുള്ളൂ നിങ്ങൾക്ക് എളുപ്പം വരണത്. ഞാൻ പേപ്പറിലൊക്കെ വെട്ടി കൂടുതൽ കൺഫ്യൂഷൻ ആക്കിയാൽ മനസ്സിലാകാൻ ചാൻസ് കുറവാണ്. ഒട്ടും അറിയാത്തവരട്ടാ, അറിയുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, അറിയാത്തവരാണെങ്കിൽ. അപ്പോൾ ഈ ഒരു 4 പീസ് നമ്മൾ എടുത്തു വെച്ചിട്ടില്ല. ആ 4 പീസിൽ നമ്മൾ ഇതേപോലെ ഈ കട്ട് ചെയ്ത ഈ ഭാഗം കൊണ്ടുവന്ന് വെക്കുക. ഇനി ഇത് ഒരു പീസ് മതിയല്ലോ. ഈ ഭാഗം ഒന്ന് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ ഒരു വശം ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. കഴുത്ത് ഇതിലിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ കഴുത്തിൻ്റെ ആ സൈഡിൽ കൂടി ഒന്ന് യു ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് യു ഷേപ്പ് വേറെ വര വന്നാൽ ഇനി ഇതേപോലെ യു ഷേപ്പായിട്ട് വരച്ചു കൊടുത്ത് ഇത് ഇവിടെ ഈ ഭാഗത്ത് നമുക്കൊന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കണം കേട്ടൊന്ന്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വര വരച്ചിട്ടില്ലേ, ഈ കഴുത്തിൻ്റെ വര വരച്ചേക്കണേൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ 2 ഇഞ്ച് വീതി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. 2 ഇഞ്ച് വീതി, 2 ഇഞ്ച് വീതി അടയാളപ്പെടുത്തുക. എന്നിട്ട് പിന്നെ ഈ കോർണറിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 2.5 ഇഞ്ച് വീതി, അതേപോലെ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു 3 ഇഞ്ച്, പിന്നെ ഇതേ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു 3.5 ഇഞ്ച്, അങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടിയിട്ട് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഈ ഭാഗത്ത് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് എടുത്ത്, അത് കഴിഞ്ഞ് ആ 2 ഇഞ്ച് എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് തന്നെ എടുത്ത്, അത് കഴിഞ്ഞ് ഈ കഴുത്തിൻ്റെ കോർണർ ഈ വളവ് വരുന്ന ഭാഗത്തെത്തിയപ്പോൾ 2.5 ഇഞ്ച് എടുത്ത്, 2.5 ഇഞ്ച് എടുത്ത് പിന്നെ കുറച്ചും കൂടി അകലത്തിൽ ഇതാക്കിയിട്ട് 3 ഇഞ്ച് എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ 3 ഇഞ്ച് എടുത്ത് ഈ അറ്റെത്തിയപ്പോൾ കഴുത്തിൻ്റെ സെൻറ്ററിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ 3.5 ഇഞ്ച് എടുത്ത് എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു വശവും കൂടി നമ്മൾ 2 ഇഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ കറക്റ്റായിട്ട് 2 ഇഞ്ച് തന്നെ ഉണ്ട്. എന്നിട്ട് ഈ ഭാഗത്ത് കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതാ ഇതേപോലെ ഒരു പീസ് കിട്ടും. ഇതേപോലെ ഈ ഒരു ഭാഗവും കൂടി നമുക്കൊന്ന് പതുക്കെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കണം. അവിടെ ഒന്ന് തള്ളി നിൽക്കണം. നമ്മൾ അവിടെ ആ സൈഡിൽ നിന്ന് വെട്ടിയെടുക്കണ ഒരു പീസാണല്ലോ. കണ്ടോ, ഇതേപോലെ കിട്ടും. കണ്ടോ, നമുക്കിതൊന്ന് ഇതേപോലെ കാണിച്ചു തരാം. ഇതേപോലെ ഇരിക്കുള്ളൂ, അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടണം. കണ്ടോ, ഇവിടെ വരുമ്പോൾ നമ്മൾ 2 ഇഞ്ചാണ് എടുക്കണുള്ളൂ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 2.5, 3, 3.5, ഇനി ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടി താഴ്ത്തിയെടുക്കണമെങ്കിൽ 4 ഇഞ്ച് എടുക്കുക, ഇനി 3.5 ഇഞ്ച് എടുക്കുക. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ വീതി കൂട്ടാട്ടോ. എന്നാലും എങ്ങനെയായാലും ഈ ഒരു ഭാഗത്തിനേക്കാളും കുറച്ചും കൂടി വീതി ഇങ്ങോട്ടേക്ക് കൂട്ടണം എന്തായാലും കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. ഈ ഒരു മോഡലിന് അങ്ങനെയാണ് ഭംഗി കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു കഴുത്തായിരിക്കും നമുക്ക് കിട്ടണത് കേട്ടോ ഷേപ്പ്. ഇനി നമ്മളിത് വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ നമ്മൾ കഴുത്തടിച്ച് മറിക്കേ ചെയ്യുള്ളൂ. നമ്മൾ ഈ രണ്ട് ഭാഗത്തും നമ്മൾ പൈപ്പിങ് കൊടുക്കും. ഈ ഒരു ഇതേപോലെ ഈ രണ്ട് ഭാഗത്തും കൂടി പൈപ്പിങ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിലൊരു ചെറിയ കഷ്ണം വെച്ച് കൂട്ടി യോജിപ്പിച്ചിട്ട് അതൊന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇത് ഈ പീസ് വെച്ച് കഴുത്ത് അടിച്ച് മറിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതൊന്ന് കാണിച്ചു തരാം ഞാൻ. ഈ പ്ലെയിൻ കളറിലെ നൈറ്റി ആകുമ്പോൾ നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇത് ഞാനിപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇപ്പം തന്നെ ഇടണില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ എപ്പോഴും ലെങ്ത്തായിട്ട് പോണ കാരണം നമ്മൾ എപ്പോഴും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സെപ്പറേറ്റ് ആയിട്ടാണ് ഇപ്പോൾ കാണിക്കണത്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോയിട്ടുണ്ടെങ്കിൽ കാണുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇതേപോലെ വരും, നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഈ പ്ലെയിൻ കളറിൽ നൈറ്റിയും ആ ഡിസൈനൊക്കെ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ടിരിക്കും. അതേപോലെ നമ്മൾ ഇതിൻ്റെ സ്ലീവിന് ഇപ്പോൾ ഇത് പ്ലെയിൻ ആയതുകൊണ്ട് ഇതിൻ്റെ സ്ലീവിനും ഇതിൻ്റെ ഒരു ഇഞ്ച് വീതിയിലൊരു പീസ് സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. ഒരു പോക്കറ്റും വെച്ചിട്ട് ഈ പോക്കറ്റിൻ്റെ മുകൾ ഭാഗത്ത് ഈ ഒരു ഡിസൈനിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിരിക്കുള്ളൂ കാണാൻ. അതേപോലെ തന്നെ ഇവിടെ ഒരു നമുക്കൊരു ബോയൊക്കെ വെച്ചിട്ട് വള്ളിയൊക്കെ വെച്ച് കെട്ട് വെച്ച് ബോയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അടിപൊളിയായിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ കട്ടിങ് വീഡിയോ ഉള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടുന്നു. ഇനി ബോക്സ് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇപ്പോൾ തന്നെ ഇടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണാം. അതേപോലെ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽ വേണ്ട ആൾക്കാരൊക്കെ നമ്മളെ ഞാൻ ടൈറ്റിലിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കും. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.